മുസ്ലിം ലീഗിന്റേത് വർഗീയ നിലപാടുകളാണെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം. ലീഗിന്റെ നയങ്ങൾ ഇതര സമൂഹങ്ങൾക്ക് ഭീഷണിയാകുന്നതും അഭിപ്രായം പറയാനാകാത്ത വിധം യു ഡി എഫ് ദുർബലമായോ എന്ന് സംശയിക്കുന്നതായും ആർച്ച് ബിഷപ്പ്.
മുന്നാക്ക സംവരണ കാര്യത്തിൽ വിവിധ പാർട്ടികൾ സ്വീകരിച്ച നിലപാടുകൾ വിശകലനം ചെയ്തുകൊണ്ടാണ് ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം ലീഗ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് സംവരണത്തെ എതിർക്കുന്നത് ആദർശത്തിന്റെ പേരിലല്ലെന്ന് ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. ലീഗിന്റെ നിലപാടിൽ വർഗീയത മുഖംമൂടി മാറ്റി പുറത്തേക്ക് വരികയാണ്. ഹാഗിയ സോഫിയ വിഷയത്തിൽ ഇക്കാര്യം വ്യക്തമായതാണ്. പന്ത്രണ്ട് ശതമാനം വരെ സംവരണം അനുഭവിച്ചു വരുന്ന വിഭാഗത്തിന്റെ സംഘടിത മതശക്തി എന്ന നിലയിലുള്ള ലീഗിന്റെ നയങ്ങൾ ഇതര സമൂഹങ്ങൾക്ക് ഭീഷണിയാകുന്നുണ്ടോ എന്ന സംശയം ന്യായമാണ്. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കോടിക്കണക്കിന് രൂപ മുടക്കി നടപ്പാക്കുന്ന പദ്ധതികൾ ഏതാണ്ട് പൂർണ്ണമായും മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമാണ്. ഇക്കാര്യങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ ലീഗ് ഉൾപ്പെടെ പുലർത്തിയ ജാഗ്രത മറ്റുള്ളവരുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അതേസമയം ഇവർ മറ്റ് സമുദായങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ ആനുകൂല്യങ്ങളെ പോലും ശക്തമായി എതിർക്കുന്നത് എങ്ങനെ ന്യായീകരിക്കാനാവും? സ്വന്തം പാത്രത്തിൽ ഒരു കുറവും ഉണ്ടാകുന്നില്ലെങ്കിലും അടുത്തിരിക്കുന്നവന്റെ പാത്രത്തിൽ ഒന്നും വിളമ്പരുതെന്ന് ശഠിക്കുന്നത് എന്ത് വികാരമാണെന്നും ബിഷപ്പ് ചോദിക്കുന്നു. എം എൽ എമാരുടെ മേൽ യു ഡി എഫിന് നിയന്ത്രണം നഷ്ടമായോ എന്നും അഭിപ്രായം പറയാനാവാത്ത വിധം യു ഡി എഫ് ദുർബലമായോ എന്നും ആർച്ച് ബിഷപ്പ് ചോദിച്ചു. Shekinah news bureau, Kottayam.